2 വർഷമായി പൂട്ടിക്കിടക്കുന്ന കഴിമ്പ്രം പാട്ടുകുളങ്ങര ഹെൽത്ത് സെന്ററിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം പുനഃസ്ഥാപിക്കുക, പാട്ടുകുളങ്ങരയിൽ ലഭ്യമായിരുന്ന ഗ്രാമസേവകന്റെ സേവനം പുനഃസ്ഥാപിക്കുക എന്ന ആവശ്യമുന്നയിച്ച് BJP വലപ്പാട് പഞ്ചായത്ത് എസ്.എൻ. സെന്റർ പാലപ്പെട്ടി ശക്തി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പ്രകടനവും സായാഹ്ന ധർണയും നടത്തി. കഴിമ്പ്രം തവളക്കുളം പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പാട്ടുകുളങ്ങര ഹെൽത്ത് സെന്ററിലെത്തി ധർണ നടത്തി. BJP ജില്ലാ വൈസ് പ്രസിഡന്റ് സർജു തൊയക്കാവ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ധനീഷ് മടത്തിപ്പറമ്പിൽ അധ്യക്ഷനായി. പി.വി. ആനന്ദൻ, കെ.എസ്. സോമദത്തൻ, പഞ്ചായത്ത് അംഗം രശ്മി ഷിജോ, അരുണഗിരി, ഷൈജു കൊട്ടുകൽ എന്നിവർ സംസാരിച്ചു.
ഉപകാരപ്രദമായ രീതിയിൽ അത് തയ്യാറാക്കുവാൻ ഇവിടുത്തെ ഭരണാധികാരികൾ തയ്യാറാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ സമരം നടത്തുന്നത്. വാർഡിൽ മെമ്പറ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ജില്ലാ പഞ്ചായത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, സംസ്ഥാനം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എല്ലാ ഭരണവും ഈ കള്ളന്മാരും കൊള്ളക്കാരും തെമ്മാടികളും ഭരിച്ച് നമ്മുടെ ഗ്രാമത്തിലെ ജനങ്ങളുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന ഒരു ഭരണകൂടത്തെയാണ് കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.